ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും നല്ല തിരക്ക് പിടിച്ചൊരു ടൗണിൽ ഞാനുള്ളത് കേട്ടോ. അതായത് നമ്മുടെ വല്ലപ്പുഴ ടൗണിലാണുള്ളത്. വല്ലപ്പുഴ ടൗണിലെ കണ്ണായ സ്ഥലത്ത് ഹൃദയഭാഗത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു അടിപൊളി ഒരു മിനി മാളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നല്ല ക്രൗഡായി വരികയാണ് രാവിലെ തന്നെ അല്ലേ. വല്ലപ്പുഴ റെയിൽവേ ഗേറ്റ് നമുക്കിവിടെ കാണാനുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ. ഏകദേശം ഒരു കിലോമീറ്ററാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. ഒരു 1.3 ഗൂഗിൾ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വല്ലപ്പുഴ ടൗണിലെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ് നിങ്ങൾ ഈ കാണുന്നത് അല്ലേ. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. നേരെ മുന്നിലാണ് നമ്മുടെ മദാൻ സ്ക്വയർ എന്നുള്ള ഈ ഒരു ബിൽഡിംഗ് അല്ലേ. കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ജുമാ മസ്ജിദിലേക്കുള്ള റോഡാണ് ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ധാരാളം കടകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും അല്ലേ. ബേക്കറിയും അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ വല്ലപ്പുഴ ടൗണിലെ ഈ കണ്ണായ സ്ഥലത്ത് ഏകദേശം ഒരു 23 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ഒരു 11,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എന്തായാലും നമുക്കതിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണാം. റോഡിലൊക്കെ ഇങ്ങനെ തിരക്കാ വരുന്നതുകൊണ്ട് നമുക്കതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ട് റോഡ് ക്രോസ് ചെയ്യാനൊക്കെ. എന്തായാലും നമുക്ക് നടന്ന് നോക്കാം അല്ലേ. അപ്പോൾ വഴി തെറ്റാനൊന്നുമില്ല. ലാൻഡ് മാർക്കായിട്ട് നമുക്ക് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് തന്നെ പറയാൻ പറ്റില്ല, കാണിക്കാൻ പറ്റും. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ നേരെ മുന്നിൽ. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇന്ന് നമുക്ക് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു 70% വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ആളുകൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സ്പേസ് ഫോർ സെയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സ്ഥലം, അത്രയും സ്പേസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് വെക്കാം, അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കാം. വളരെ മനോഹരമായ രീതിയിൽ ഈ വർക്ക് മുഴുവൻ കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് അല്ലേ. നമ്മൾ ആ ഒരു ഫ്ലക്സിൽ അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. വല്ലപ്പുഴ ടൗണിൻ്റെ ഹൃദയഭാഗം എന്ന് വെറുതെ പറയല്ല. നമുക്കിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ടൗണും പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് സമയവും നല്ല തിരക്കുള്ള പൊടി പാറിയ കച്ചവടങ്ങൾ നടക്കുന്ന ഒരു അങ്ങാടി തന്നെ, ഒരു ടൗൺ തന്നെയാണ് നമ്മുടെ വല്ലപ്പുഴ ടൗൺ. അപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് വല്ലപ്പുഴ ടൗണിലെ പരിസരത്ത് തന്നെ ഉൾപ്രദേശങ്ങളൊക്കെ നമ്മൾ വീടും പ്ലോട്ടൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലൊരു കണ്ണായ സ്ഥലം നമ്മളിതിനു മുന്നേ കാണിച്ചിട്ടില്ല അല്ലേ, അതാണ് സത്യം. എന്തായാലും ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് സ്പേസ് ഫോർ സെയിൽ എന്ന് പറയുമ്പോൾ അല്ലേ, ഷോപ്പായിട്ട് കടകൾ റൂമുകളായിട്ട് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ അല്ലേ വലിയൊരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റോ അതല്ലെങ്കിൽ ഒരു മിനി മാർക്കറ്റോ ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റുകളോ എന്തിനും നമുക്ക് അനുയോജ്യമായ ഈ ഒരു പ്രോപ്പർട്ടി. ഇതിൻ്റെ ഫ്രണ്ടിലല്ലേ നമുക്ക് അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് കാണാനുണ്ട്. അതുമാത്രമല്ല നമുക്കിതാ ഈ ഒരു സൈഡിലേക്ക് നോക്കിയാൽ, അതായത് ഇങ്ങോട്ട് നോക്കുമ്പോൾ പഞ്ചായത്ത് ഓഫീസ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈഡിലൂടെ നമുക്ക് റോഡുണ്ട്, നല്ല ടാർ റോഡ് സൗകര്യം തന്നെയാണ് ഈ ഒരു സൈഡിലൂടെയും പോകുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും എൻട്രൻസ് ഉള്ള, രണ്ട് ഭാഗത്തും റോഡ് സൗകര്യമുള്ള ഈ ഒരു കണ്ണായ സ്ഥലത്ത് നിർമ്മിച്ചുള്ള ഈ ഒരു പ്ലോട്ടിൻ്റെ അതല്ലെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മൾ ഈ ഫ്ലെക്സിൽ തന്നെ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും അല്ലേ? 9744338882 ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ട് താഴെ ഒരു നമ്പറോട് കാണാം, 9744338881 ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്യാം, കോൺടാക്ട്, അതുപോലെ തന്നെ കോൾ ചെയ്യാം. എന്തായാലും നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് എത്രത്തോളം സ്പേസ് ഉണ്ട്, എത്രത്തോളം സൗകര്യമുണ്ട്, ഏത് രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ചെയ്തിരിക്കുന്നത്, എത്രത്തോളം വർക്കിൻ്റെ പ്രോഗ്രസ്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു വല്ലപ്പുഴ ടൗണിൽ ഇതാ നേരെ പള്ളി മിനാര നമുക്ക് കാണാൻ പറ്റില്ല. ആ അതിന് നേരെ ഓപ്പോസിറ്റ്, പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പുറത്ത് നമുക്കൊരു പള്ളി കാണാനുണ്ട് ആ ഭാഗത്തല്ലേ, അങ്ങോട്ട് നോക്കി അവിടെ ഒരു പള്ളി കാണാനുണ്ട്. എപ്പോഴും തിരക്ക് പിടിച്ച സദാസമയം വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്, ജനങ്ങൾ നടന്ന് പർച്ചേസ് ചെയ്യുന്ന ജനത്തിരക്കുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു ടൗണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, റെയിൽവേ ഗേറ്റ് നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. വല്ലപ്പുഴ വരുന്ന ആരും നമ്മൾ ആ ഒരു തിരക്കും ആ ഒരു എന്താ പറയുക റെയിൽവേ ഗേറ്റും ക്രോസ് ചെയ്യാണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല അല്ലേ. അപ്പോൾ അത് മാത്രമല്ല, നിയർ ബൈ ആയിട്ടില്ലേ നമുക്ക് റോഡ് സൗകര്യം മാത്രമല്ല, ട്രെയിൻ സൗകര്യം, റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു സൗകര്യം കൂടി ഈ ഒരു വല്ലപ്പുഴ ടൗണിലുണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് നടന്ന് നോക്കാമല്ലേ. നമുക്കിതിലൊരു അതിര് വരുന്നത് ഇതവിടെ ഒരു മതിൽ വരുന്നുണ്ട്, അത് തന്നെയാണ് നമുക്ക് ഫ്രണ്ടേജായിട്ട് വരുന്നത്, ഫ്രണ്ടിലുള്ളൊരു അതിര് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സെക്ഷൻ ഉണ്ട് അല്ലേ. എന്തായാലും നമുക്ക് അകത്ത് കയറി മോർ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. എന്താ ഇതാ വളരെ വിശാലമായ ഒരു എന്താ പറയുക ഗ്രൗണ്ട് ഫ്ലോർ അല്ലേ. നമുക്ക് നല്ല രീതിയിൽ എന്തിനും അനുയോജ്യമായ സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, ഹോട്ടലായിക്കോട്ടെ, അതല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ജ്വല്ലറി ആയിക്കോട്ടെ, എന്തിനും അനുയോജ്യമായ രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ചെയ്തിട്ടുള്ളത്. വല്ലപ്പുഴയിൽ തന്നെ ആദ്യമായിട്ട് ചെയ്ത ഒരു നൂതന കൺസ്ട്രക്ഷൻ രീതി തന്നെയാണ് ഈ ഒരു ബിൽഡിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു കൺസ്ട്രക്ഷൻ നോക്കി കാണാൻ പറ്റും, വലിയ വലിയ ബീമുകളൊന്നും ഇടയിലിടയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല അല്ലേ. അതായത് PT structure building ആണ്. PT structure building നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റില്ലേ. ഇത് സാധാരണ നമ്മളൊരു വാർപ്പ്, വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഒരു വാർപ്പ് കഴിഞ്ഞാൽ കുറേ ബീമുകൾ കാണാൻ പറ്റും. അത് ബീമുകളൊന്നും ഇല്ലാത്ത സ്ലാബ് മോഡലിൽ വളരെ മനോഹരമായി വളരെ കരുത്തിട്ട രീതിയിൽ മികച്ച ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുഴുവൻ നിർമ്മാണം. അതായത് PT സ്ട്രക്ചറിൽ വല്ലപ്പുഴയിലെ ഫസ്റ്റ് ബിൽഡിംഗ് തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു 11,000 സ്ക്വയർ ഫീറ്റ് നമുക്ക് ടോട്ടൽ ഏരിയ ഉണ്ട്. അതിലൊരു 4000 പ്ലസ് 4000 അല്ലേ, 4000 മുകളിൽ 4000 താഴെയായിട്ട് ഒരു നമുക്ക് സ്പേസ് ഫോർ സെയിലുണ്ട്. അതിന് പുറമെ കോമൺ ഏരിയ ഒരു ഏകദേശം ഒരു 1000 1000 1000 1000 ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റ് നമുക്കൊരു കോമൺ ഏരിയ ഉണ്ട്. നമുക്ക് ഈ ഒരു എവിടെ ഏത് ഭാഗത്ത് നമുക്ക് പർച്ചേസ് ചെയ്താലും കോമൺ ഏരിയ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ അപ്സ്റ്റെയറിലേക്ക് അതുവഴിയും ഒരു മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കയറി വരാം. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് ഇങ്ങനെ അല്ലേ. പിന്നെ നമുക്ക് ഇതുവഴിയും എന്ത് ചെയ്യാം, കയറി വരാം. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തൂടെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു താഴത്തെ കാഴ്ചകളൊക്കെ ഇനി മുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല സൂപ്പർ ഗ്രേഡ് മിക്സിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടാറ്റ സ്റ്റീൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ. വളരെ വിശാലമായൊരു സ്ട്രക്ചർ തന്നെയാണ് മുകളിലുള്ളത് അല്ലേ. താഴെ നമ്മളൊരു ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് പറഞ്ഞു. മുകളിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഏരിയ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് സൈഡിൽ നിന്നും സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് വരാനും പോകാനും ഒക്കെ അല്ലേ, ഒരു എൻട്രൻസും ഒരു എക്സിറ്റും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. യാതൊരുവിധ ബുദ്ധിമുട്ടും ഫ്യൂച്ചറിൽ ഉണ്ടായില്ല. അത് മാത്രമല്ല അതിൻ്റെ ഒരു പിന്നെ ടോട്ടലായിട്ടേ നമുക്കിതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് കേരളത്തിലെ ഫെമിലിയർ ആയിട്ടുള്ള ആർക്കിടെക്ചേഴ്സ് തന്നെയാണ്. സ്ട്രക്ചറൽ ടെക്നിക്കൽ ടീമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലേ, നമ്പർ 1 ടീം വർക്കാണ് ഈ ഒരു ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മനോഹരമായ വല്ലപ്പുഴ ജംഗ്ഷനിലുള്ള ഇത്രയും തിരക്ക് പിടിച്ച ജംഗ്ഷനിലുള്ള ഈ ഒരു മനോഹരമായ ബിൽഡിംഗ്, അതിൻ്റെ ബാക്കി പണികൾ കൂടിയല്ലേ, അതിൻ്റെ സൈഡിലൊക്കെ ഉള്ള കെട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെട്ടുകല്ലിൽ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല ബാക്കി ഇനി ഷട്ടറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ നമുക്ക് എടുക്കുന്ന ആളുകൾക്ക് അല്ലേ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള കൺസ്ട്രക്ഷൻ, ബാക്കിയുള്ള ഫ്ലോർ കാര്യങ്ങളൊക്കെ സഹകരിച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് മോർ ഡീറ്റെയിൽസ് പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് താഴെ ഓഫീസിലിരുന്ന് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒരു പ്ലാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ. അതിൻ്റെ ഏകദേശം സ്പേസ് കാര്യങ്ങളൊക്കെ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഏകദേശ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് ഫ്ലെക്സിബിളാണ്. നമുക്ക് ഓരോ ഏരിയയിൽ നമുക്ക് എത്ര 100 സ്ക്വയർ ഫീറ്റ് മുതൽ നമുക്കതിന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം, പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല ഇതൊരു 14 അടി ഫീറ്റ്, ഇതിൻ്റെ ഉയരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്കിതിൻ്റെ ഹൈറ്റ് നോക്കിയേ അല്ലേ, നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ജ്യൂസ് കോർണർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അതിന് മുകളിലേക്ക് നമുക്ക് ഇരുന്ന് അല്ലേ ആളുകൾക്ക് കസ്റ്റമേഴ്സിന് ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ സെറ്റ്. അത്രയും ഹൈറ്റാണ്, നമുക്കൊരു 14 അടി ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലത്തെ ഏകദേശം ഒരു പ്ലാന് നമുക്ക് ആ ഭാഗത്തുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വൈഡ് പാസേജ് അല്ലേ ഈ ഒരു ഭാഗത്തുണ്ട്, സെൻട്രലുണ്ട്, ആ സൈഡിലുമുണ്ട് അത്രയും. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ജ്വല്ലറി ആയിക്കോട്ടെ, മറ്റുള്ള റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, ഏത് ചെയ്താലും നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളെ ഇഷ്ടത്തിന് വർക്ക് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് നിർമ്മാണം. നമുക്ക് ഏകദേശം വർക്ക് കഴിഞ്ഞാൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു രീതിയിലായിരിക്കും അല്ലേ. എന്തായാലും ഇതിൻ്റെ വിഷ്വൽസ് നമുക്കിതിൻ്റെ ബ്രോഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ നമുക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി കണ്ടല്ലേ, വല്ലപ്പുഴയുടെ ഹൃദയഭാഗത്ത്, അതായത് ഏറ്റവും കണ്ണായ സ്ഥലത്താണ് നമുക്ക് ഒരു പ്രൈം ലൊക്കേഷൻ അല്ലേ. ഇവിടെ ഈ 23 സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു 11,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിലെ ഏകദേശം 4000 താഴെയും 4000 മുകളിലും 3000 കോമൺ ഏരിയ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഹൈറ്റ് നമ്മൾ പ്രത്യേകം പറഞ്ഞു ഒന്നുകൂടെ എടുത്ത് പറയണം. നമുക്കൊരു 14 അടി ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ, നമുക്കൊരു താഴത്തെ ഫ്ലോറിൽ നമ്മൾ ഈ ഒരു ഏരിയ, അതിൻ്റെ മുകളിലേക്ക് ഇത്രയും ഏരിയ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 80% നമുക്ക് അധികമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ ഒരു 100 സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന ആൾക്ക് 150 സ്ക്വയർ ഫീറ്റിൻ്റെ ഉപയോഗമുണ്ട്. കാരണം അത് ഈ ഒരു 14 അടി ഉയരത്തിൽ നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ആളുകൾ ആകാംക്ഷയോടെ വിലയാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ എത്രയാണ് നമ്മൾ വിലയൊക്കെ എന്ന് ചോദിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 8 ലക്ഷം രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. ഒരു സിംഗിൾ റൂമിലെ 8 ലക്ഷം രൂപ മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ പറ്റിയ സ്പൈസൊക്കെ ആളുകൾ ചോദിച്ചപ്പോൾ 8 ലക്ഷം രൂപ മുതൽ പിന്നെ മുകളിലേക്കുണ്ട്, 8-ൻ്റെ മുകളിലേക്ക്. പിന്നെ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണ്. നമുക്കൊന്ന് ഏറ്റവും ടോപ്പിൽ കയറി നോക്കിയാലോ? അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലുള്ളത് കേട്ടോ. ഈ ഒരു വല്ലപ്പുഴ ടൗൺ മുഴുവനായിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അതായത് വല്ലപ്പുഴയുടെ ഹൃദയഭാഗത്ത് നമ്മളൊരു പ്രോപ്പർട്ടി കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ചുറ്റോട് ചുറ്റും നോക്കിയാലേ കടകളും കാര്യങ്ങളും തിരക്കുകളും ആളുകളൊക്കെ വരുന്നതും പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വല്ലപ്പുഴ റെയിൽവേ ഗേറ്റാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റില്ലേ. ആ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ തൊട്ടടുത്ത് നടക്കാവുന്ന ദൂരത്തിലാണ് നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഓപ്പോസിറ്റ് നേരെ നമുക്ക് മസ്ജിദിൻ്റെ മിനാരങ്ങൾ കാണാനുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഈ ഒരു മദാൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലൊക്കേഷൻ തെറ്റാനൊന്നുമില്ല. നേരെ വരിക, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നോക്കുക, അതിൻ്റെ നേരെ മുഖാമുഖം നിൽക്കുന്ന ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി അല്ലേ. അത് എന്തിനും നമുക്ക് അനുയോജ്യമാണ്. ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, ജ്വല്ലറി ആയിക്കോട്ടെ, ചെറുകിട ഷോപ്പുകളായിക്കോട്ടെ, നമ്മൾ എന്ത് തുടങ്ങിയാലും നമുക്ക് ഇൻകം ഗ്യാരണ്ടിയാണ്. കാരണം അത്ര തിരക്ക് പിടിച്ച ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നത്. സാധാരണ രീതിയിൽ പ്രവാസികളൊക്കെ അല്ലെ വർഷങ്ങളോളം അധ്വാനിച്ച് 5ഓ 10ഓ 20 ലക്ഷം സ്വരൂപിച്ച് ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് സ്ഥലം വാങ്ങി ഒരു ബിൽഡിങ്ങൊക്കെ കെട്ടിപ്പൊക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മുടക്കുന്ന കാശിന്, അതായത് ഒരു 10 ലക്ഷമോ 20 ലക്ഷമോ 15 ലക്ഷമോ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി വാങ്ങിക്കാവുന്നൊരു ഷോപ്പ്, ഒരു അതിനുള്ള സ്പേസാണ് ഈ ഒരു മദാൻ സ്ക്വയറിലുള്ളത്, വല്ലപ്പുഴ ടൗണിലുള്ളത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്കതൊരു ഡെഡ് അസറ്റ് ആവില്ല. തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരുമാനം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണിച്ചത്. അപ്പോൾ 23 സെൻറ്റിൽ 11,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും തുടക്കം, അതായത് മിനിമം ചാർജ്, മിനിമം ഒരു ഏരിയയ്ക്ക്, അതായത് 100 സ്ക്വയർ ഫീറ്റ് മുതൽ കൊടുക്കും മുകളിലേക്ക്. അപ്പോൾ 8 ലക്ഷം രൂപ മുതൽ നമുക്ക് കട റൂമുകൾ കൊടുക്കാൻ കഴിയും. 8 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അല്ലേ, ചെറിയൊരു നമ്മളൊരു ലാൻഡ് വാങ്ങിക്കുന്ന സ്പേസ് ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയും രൂപ, 8 ലക്ഷം രൂപ മുതൽ കട റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഒന്ന് രണ്ട് റൂമുകൾ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിന് മുകളിലേക്ക് നിങ്ങളുടെ സ്പേസ് അനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഏരിയ വേണ്ടത് അതിനനുസരിച്ചുള്ള എമൗണ്ടുകൾ വ്യത്യാസം ഉണ്ടാവും. തീർച്ചയായിട്ടും ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുമായി നേരിട്ട് സംസാരിക്കാം, വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അവരുമായി സംസാരിക്കാം. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, വളരെ മികച്ച രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 100% ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് വിശ്വസിക്കാം. വന്ന് കണ്ട് ബോധ്യപ്പെടാട്ടോ. നിങ്ങൾക്കിതിൻ്റെ എന്തെങ്കിലും ഒരു അല്ലറ ചില്ലറ പരിപാടി കാണിച്ചിട്ട് ബിൽഡിംഗ് ആക്കി സ്ട്രക്ചറാക്കി കൊടുക്കല്ല. വളരെ മികച്ച രീതിയിലുള്ള ഗ്യാരണ്ടി ആയിട്ടുള്ള കൺസ്ട്രക്ഷനും നല്ല നമ്പർ 1 ബിൽഡേഴ്സ് തന്നെയാണ്, നമ്പർ 1 ആർക്കിടെക്ചേഴ്സ് തന്നെയാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോഴൊക്കെ ഓണറിൽ നിന്ന് 2%, ബയറിൽ നിന്ന് 1%, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. അതുപോലെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.